ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിവിടെ സുഖമാണ് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ കുഴപ്പം എന്താണെന്നറിയോ, ഞാൻ വേഗം അംഗൻവാടിക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ കറക്റ്റ് എട്ട് ഇരുപതായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. സ്കൂട്ടിമ്മക്കാണ് സ്കൂട്ടിമ്മലാണ് പോകാൻ വിചാരിച്ചത്. അപ്പോൾ സ്കൂട്ടിക്ക് ഇന്നൊരു സ്റ്റാർട്ടിങ് പ്രോബ്ലം. അപ്പോൾ സ്റ്റാർട്ട് ആവണില്ല, കിക്കർ കിക്കറടിച്ച് സ്റ്റാർട്ടാക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല. കുഞ്ഞാണിയൊക്കെ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് എനിക്ക് നേരത്തെ പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട് കേട്ടോ അങ്കണവാടിയിൽ. ഇവിടുന്ന് പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ വണ്ടിക്ക് പോവുകയാണെങ്കിൽ. അപ്പോൾ വേറൊരു കാര്യത്തിനും കൂടി വേണ്ടിയിട്ടാണ് നേരത്തെ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സ്കൂട്ടിൻ്റെ പിന്നെ എണ്ണ അടിക്കണ എണ്ണൻ്റെ ടാങ്കില്ലേ, അത് ലീക്കുണ്ട്, പെട്രോൾ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി മെല്ലാടെ വെച്ച് വേഗം ഓടി പോവുകയാണ് ബസ്സിന് പോകാൻ. എട്ടേ മുക്കാലിന് ഒരു ബസ് ഉണ്ട്, അതിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിലാണ് ഇമ്മമ്മ. അപ്പോൾ ഉമ്മമാനൊന്ന് കാണിച്ചു തരാം. ഉമ്മമാൻ്റെ അടുത്ത് എന്നും ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് പോവൽ വണ്ടിമ്മ പോകുമ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ ഉമ്മമ്മ എന്നെ നോക്കി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പറഞ്ഞിട്ട് പോവാ പോവുകയാണെന്ന്. വണ്ടി കേടായതൊന്നും പറയണില്ല, കാരണം അതൊക്കെ പറഞ്ഞാൽ ഏറെ ടെൻഷനാവും അമ്മമാക്ക്. കാരണം കുറേ പ്രായമായി, കുട്ടികളെ പോലെയാണ് ഇപ്പോൾ സ്വഭാവം.
ഉമ്മാ ഞാൻ പോകാട്ടാ. ആ ആ ആ ഞാൻ വരാം. ഏ ആ എന്നാ ഞാൻ പോട്ടെട്ടാ. ഏ ആ ആ ഏ ആ ആ ആ ആ എങ്ങോട്ട് പോകുമ്പോ? ആ അപ്പോൾ ഇമ്മമ്മ ഇമ്മമ്മാൻ്റെ അടുത്തേക്ക് പോരുമ്പോൾ ഇമ്മമ്മാൻ്റെ അടുത്ത് കൂടെ പോകണത്. ഇമ്മമ്മ അവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇമ്മമ്മ അവിടെ ഒറ്റക്കാണ്. എൻ്റെ അമ്മ പണിക്ക് പോയതാണ് കേട്ടോ. അമ്മ പണിക്ക് പോയിങ്ങാണ്ട് വരുമ്പോൾ നാലേ പത്തിൻ്റെ ബസ്സിനാണ് എൻ്റെ അമ്മ വരിക. അപ്പോൾ അതോളം ഉമ്മമ്മ ഇവിടെ ഒറ്റക്കേക്കാരം. പിന്നെ ഞാനും അവിടുന്ന് പോവും. പിന്നെ കുഞ്ഞാണിയൊക്കെ ഇടയ്ക്ക് വന്ന് നോക്കും. പിന്നെ ഉമ്മമ്മാക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇമ്മമ്മ ചോറും കഞ്ഞിയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചത് അതൊക്കെ എടുത്ത് തിന്നും.
കുറച്ചൊക്കെ തിന്നും,
എന്തുമ്മാ?
കുറച്ചൊക്കെ തിന്നും.
ആ കുറച്ചൊക്കെ തിന്നുന്നാ പറയണേ. അപ്പം അതിനൊന്നും ഉമ്മാക്ക് കുഴപ്പമില്ല. പിന്നെ അംഗനവാടിയിട്ട് വന്നാൽ ഞാൻ അവിടെ ചെന്നാലും ഇവിടെ ഉമ്മാൻ്റെ അടുത്തേക്ക് വരും. പോകുമ്പോൾ ഇതിലെ പോവും. ഇന്ന് ബസ്സിനാണ് പോണത്, ഇന്ന് വണ്ടിക്കാണ് പോകല്. അപ്പം എന്നാൽ അപ്പം എല്ലാവരും വീഡിയോ കണ്ട് നോക്കട്ടോ. ടാറ്റാ.
പോയിക്കോ.
ആ.
അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് ഇന്നൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മളെ ബാഡ് കമൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അംഗൻവാടിക്ക് പോണതിന് മുമ്പേ പലവക ഉണ്ടാക്കുകയാണ്. കുറേ കൂട്ടുകാരിങ്ങനെ ചോദിച്ചിരുന്നു കമൻറ്റിൽ, ഇത്രയും ഭക്ഷണങ്ങൾക്ക് രണ്ടാൾക്ക് എന്തിനാണ്? അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചൊക്കെ അറിയാലോ, ഇത് മുഴുവനൊന്നും ഞാൻ ഞങ്ങൾ ഞാൻ കുഞ്ഞാണിയൊക്കെ കഴിക്കൂലെന്ന്. അപ്പോൾ ഇത് പലവക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫിൻ്റെ ഈ എല്ലും ഇറച്ചിയൊക്കെ പാടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഉണ്ടാക്കണത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഭക്ഷണം കൊടുക്കണത് വേറെ ആരോടും എന്തിനാ ഷെയർ ചെയ്യണത്? വലത് കൈ കൊണ്ട് കൊടുക്കണ ഇടത് കൈ അറിയാൻ പാ പാടില്ല, അതൊക്കെ കറക്റ്റ് തന്നെയാണ്. അത് ഞാനും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്നോടൊരു പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു, ഇത്തങ്ങൾക്ക് രണ്ടാൾക്ക് എന്തിനാ ഇത്രയും ഭക്ഷണം ചോദിച്ചപ്പോൾ മാത്രമാണ് അതിന് കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തത്. അങ്ങനെയാണ് പറഞ്ഞത്. അല്ലാതെ ഞാൻ ഞാൻ ഇത്ര ആൾക്കാർക്ക് ഇവിടുന്ന് അല്ലെങ്കിൽ പാവപ്പെട്ട രണ്ട് മൂന്ന് വ്യക്തികൾക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്, വയ്യാത്ത കുടുംബത്തേക്ക് ഞാൻ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്, നിങ്ങളോട് ഞാൻ ആരോടും പറയാൻ വന്നതല്ല. ഇത്രയും ഭക്ഷണം എന്തിനാ നിങ്ങൾക്ക് രണ്ട് പേർക്കും ഇത്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിനൊരു കമൻറ്റിന് അങ്ങനെ കൊടുത്തതാണ്. അല്ലാതെ എനിക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട് വിചാരിച്ചിട്ട് പിന്നെ അതിങ്ങനെ പാടി പബ്ലിക്കലാക്കി നടക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കൂട്ടുകാരെ ഇന്നെ ഇങ്ങനെ ബാഡ് കമൻറ്റിൽ തളർത്താനായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. ഇപ്പോൾ ഒരു പിന്നെ ഇബ്രാഹിം പൊന്മള എന്നാണ് എഴുതിയിരിക്കുന്നത്. ആരാണ് ഇത്? പിന്നെ കള്ള ഇമെയിൽ ആവാനാണ് സാ സാധ്യത. കളവ് പറയാൻ മിടുക്കിയാണ് എന്ന് പറഞ്ഞ് ബാഡ് കമൻ്റ് ഉണ്ട്. പിന്നെ എന്തൊക്കെയോ ബാഡ് കമൻ്റ് ഉണ്ട്. പിന്നെ വാഹിദാത്ത നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി യൂട്യൂബിൽ ഇട്ട് കളിച്ചോ, നിങ്ങൾ പറഞ്ഞ കളവ് ഞാൻ പിടിച്ചു, എന്തൊക്കെയോ ബാഡ് കമൻറ്റുകളുണ്ട്. എനിക്കറിയില്ല എന്തിനാണ് ഇവരൊക്കെ എൻ്റെ പിന്നാലെ ഇങ്ങനെ ബാഡ് കമൻറ്റും കൊണ്ട് കൂടിയിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ നിങ്ങളിപ്പോൾ എന്നെ കണ്ടില്ലേ, ഞാൻ അങ്കണവാടിക്ക് പോണത് കണ്ടില്ലേ? ഞാൻ ഇങ്ങനെ നല്ല ഡ്രസ്സ് ഇട്ടിട്ട്, ഒരുപാട് വില കൂടിയ ഡ്രസ്സൊന്നുമല്ല, ഒരു കോട്ടൻ്റെ ചുരിദാറാണത്. കോട്ടൻ്റെ ഒരു സാധാരണ ചുരിദാറാണ്. നല്ല ഇടുമ്പോൾ ഞാൻ നല്ല വൃത്തിയിൽ ഇട്ടിട്ട് നമ്മുടെ തലമുടിയൊക്കെ വാ ചീകി കെട്ടി നല്ല വൃത്തിയിലാണ് ഞാൻ പോണത്. അത് എൻ്റെ കുറ്റമല്ല. എന്നെ കാണുമ്പോൾ അവർക്ക് എന്താ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടാവും, അസൂയ, കുശുമ്പ് ഇതൊക്കെ ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള ബാഡ് കമൻറ്റ് ഓരോ കള്ള ഇമെയിലിൽ നിന്ന് വരുന്നത് കേട്ടോ. പിന്നെ ഒരു ഫാത്തിമ, പിന്നെ ഫാത്തിമ നീർ, ഇതാണ് കേട്ടോ ഒരു ഫാത്തിമ നീർ പന്ത്രണ്ട് മുപ്പത്തെട്ട്, അതാണ് ആ പിന്നെ ഇമെയിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കള്ള ഇമെയിലാണ്. കള്ള ഇമെയിലാണ് നമ്മളെ വന്നുങ്ങാണ്ട് ഇങ്ങനെ തളർത്താൻ നോക്കുന്നത്. അപ്പോൾ ദേ ഞാൻ മുളക് ചുട്ട് നെല്ലിക്കട്ട് ചമ്മന്തി അരക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചമ്മന്തി ഇഷ്ടമുള്ള ആൾക്കാർ പറയുമ്പോൾ നമുക്ക് അത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ, മനസ്സിന് സമാധാനമാണ്. അത് മാത്രമല്ല നമുക്കും കഴിക്കാമല്ലോ. അപ്പോൾ അതിനാണ് ഈ ചമ്മന്തി ഞാൻ അരക്കണത് കേട്ടോ. അപ്പോൾ എന്നെ തളർത്താൻ വേണ്ടിയിട്ട് ഈ ബാഡ് കമൻ്റ് ഇടുന്ന ആൾക്കാർ ഇതിൽ വരികയേ വേണ്ട കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മളെ വീഡിയോ കണ്ടാൽ മതി. ഞാനിവിടെ നാല് മണി നാലരക്കൊക്കെ എണീറ്റ് എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എട്ടര മണി എട്ടര മണി ഏറിപ്പോയ എട്ടര മണിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇവിടെ എല്ലാവരും കാണുന്നതാണ്, അറിയണതാണ്. എൻ്റെ അങ്കണവാടിയിലുള്ള അവിടെ പരിസരത്തുള്ള ആൾക്കാരും ചോദിക്കലുണ്ട്. ഒൻപത് മണിയാണിൻ്റെ മുന്നേ ഞാൻ സെൻറ്ററിലെത്തും. കാരണം എനിക്ക് അവിടെ ചെന്നിട്ടും കുറച്ച് പച്ചക്കറി തൈകളൊക്കെ ഉണ്ട്, അതൊക്കെ നനയ്ക്കാനും അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട്, നമ്മൾ വലിയ കോടീശ്വരന്മാരൊന്നുമല്ല, വലിയ വീടോ ബംഗ്ലാവോ ഒന്നും നമുക്കില്ല. അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ. അപ്പോൾ ആ കിട്ടണതിൽ നിന്ന് ഉള്ളേന്ന് കൊടുത്തിട്ട് മറ്റുള്ളവരെയും കൂടി സഹായിക്കണ ഒരു സ്വഭാവം എനിക്കുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കാം എൻ്റെ പിന്നാലെ ഈ ഒരാൾ തന്നെയാണ് ബാഡ് കമൻറ്റ് കൊണ്ട് കൂടിയിരിക്കണത് കേട്ടോ. വേറെ എനിക്ക് ആരും നമ്മളെ നാട്ടിൽ ശത്രുക്കളൊന്നുമില്ല. പിന്നെ ഈ ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ? എൻ്റെ ചാനലിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും. എനിക്ക് വേണമെങ്കിൽ അവരുടെ ബാഡ് കമൻറ്റ് ഇതിൽ നിന്ന് ഡിലീറ്റ് ആക്കി കളയാം. എൻ്റെ ചാനലിൽ ആരെ കമൻറ്റും എനിക്ക് ഡിലീറ്റ് ആക്കി കളയാം, അവരെ ബ്ലോക്കും ചെയ്യാം. പക്ഷെ ഞാനതൊന്നും ചെയ്യാത്തത് എന്താണെന്നറിയോ? അവരെ പോലെ നമ്മളും എന്തിനാവണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ ചുടാൻ പോണത്. ചായക്ക് കുറച്ച് ഗോതമ്പ് ദോശ ചുടാം. അപ്പോൾ നമ്മുടെ ഈ ഇറച്ചീൻ്റെ കറിയും കൂട്ടി കഴിക്കും ചെയ്യാമല്ലോ വിചാരിച്ച്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നെയ്യോ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ചപ്പിച്ച് കൊടുത്താൽ തിരിച്ചിടുമ്പോൾ അവിടെ മുരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയാക്കാക്കും ഇഷ്ടമാണ് ഗോതമ്പ് ദോശ കേട്ടോ, ഗോതമ്പ് പൊടിച്ചത്. അപ്പോൾ എനിക്ക് ഇതന്നെ പറയാനുള്ളൂ. ഇങ്ങനെ ഇന്നലെ മിനിയാന്ന് അതിൻ്റെ തലേന്നൊക്കെ ഇട്ട വീഡിയോ ഒന്ന് നോക്കിക്കൊണ്ടിട്ട് നിങ്ങൾ ഭയങ്കര ബാഡ് കമൻറ്റാണ്. ബാങ്ക് ബാങ്ക് കൊടുത്തതിനെ പറ്റി നിസ്കാരത്തിനെ പറ്റി ആണ് ഇപ്പോൾ പറയണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു അഞ്ച് മണി കഴിഞ്ഞു നിസ്കാരം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. അപ്പോൾ നിസ്കാരം ബാങ്ക് കൊടുത്തു എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലും ഞങ്ങളിവിടെ നാല് മണിക്ക് നീക്കുമ്പോൾ ഞങ്ങളിവിടെ തഹജ്ജുദ് നിസ്കരിക്കും, സുന്നത്ത് നിസ്കരിക്കും ഒക്കെ ചെയ്യും. ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് സുബ്ഹി നിസ്കരിക്കൽ. ഇപ്പം എല്ലാവർക്കും അറിയണ കാര്യമാണ് അഞ്ചര മണിക്കാണ് ബാങ്ക് എന്നുള്ളത്. അപ്പോൾ എനിക്ക് ആരും ബോധിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. നമ്മൾ നിസ്കാരം നമ്മൾ അള്ളാഹിനോട് നേരിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയുകയാണല്ലേ. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ഒരാളെ പറ്റിക്കാനോ ഒരാളെ ഞാനിപ്പോൾ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ വലിയ മുസാഹിഫിൻ്റെ നടുക്കണ്ടാണെന്നൊന്നും ഞാൻ പറയണില്ല. ഞാൻ അഞ്ചു വഖ്ത് നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികം നമ്മളൊരു വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് ഒരു സംസാരിച്ച് ഒരു സന്തോഷം അപ്പോൾ നമ്മളത് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും കുറ്റം തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് ബാഡ് കമൻറ്റ് ഇടാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്നെ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഫസ്റ്റിൽ വീഡിയോയിൽ ഇൻട്രോ ചെയ്തപ്പോൾ എന്നെ കണ്ടല്ലോ, ഞാൻ അത് തന്നെയാണ്, ഞാൻ ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരുപാട് മേക്കപ്പോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൂടാ. ഞാൻ ഒരു ക്രീം മുഖത്തിട്ടിട്ടുണ്ട്. അത് ആ ക്രീം ഇട്ടാലും ഇട്ടിട്ടില്ലെങ്കിലും എൻ്റെ കളറ് അത് തന്നെയാണ്. കുറച്ച് പൗഡർ ഇട്ടിട്ടുണ്ട്. കുളി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുഖത്തത്തെ ആ എണ്ണമയമൊക്കെ പോകാൻ കുറച്ച് പൗഡർ ഇടൂല്ലേ, അങ്ങനെ ഒരുങ്ങിപ്പോവും. അപ്പോൾ നമ്മളിങ്ങനെ ഒരുങ്ങിപ്പോണ് വരുന്നതൊക്കെ കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്ത ഏതോ ഒരുവള് അല്ലെങ്കിൽ ഏതോ ഒരുവന്, ഈ ഒരൊറ്റ ഒരാളാണ് ഈ ബാഡ് കമൻറ്റ് ഇടുന്നത്. അതിനി ആരാണ് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ എനിക്ക് അങ്ങനെ ആരും ശത്രുക്കളോ അങ്ങനെ ആരുമില്ല. ഞാൻ ആരോടും ഒരു ദ്രോഹത്തിനും പോണുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരാണോ നമ്മുടെ ഫ്രണ്ട്സിൽ പെട്ട ആൾക്കാരാണോ അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഞാനെല്ലാം പടച്ചോന് വിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പിന്നാലെ ഒന്നും വരാനും പോണില്ല.
അപ്പോൾ പിന്നെ നിങ്ങൾക്കൊക്കെ ചെക്ക് ചെയ്തറിയാൻ പറ്റും നമ്മളെ ചാനലിൽ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നിട്ട വീഡിയോയ്ക്കുള്ള ഓരോരോ കമൻറ്റ്, വെറുതെ കുറ്റം കണ്ടുപിടിച്ച് കമൻറ്റ് പറയാനായിട്ട്. ഞാൻ എങ്ങനെയും ജീവിച്ചോട്ടെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ലൊരു മെസ്സേജ് എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു കുക്കിങ് ചെയ്യുകയാണെങ്കിൽ എന്താണെങ്കിലും അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതിയല്ലോ. തെറ്റ് കുറ്റം കണ്ടുപിടിക്കാനാണെങ്കിൽ എന്തിനാ പിന്നെ നമ്മളെ ഈ ചാനലിൽ വന്ന് കാണാൻ നിൽക്കണത്? ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ഇനി ഇതിനും ഒരു ബാഡ് കമൻറ്റും കൊണ്ട് ഈ അവതാരകനോ അവതാരികയൊക്കെ വരും, അത് ഉറപ്പാണ്. കാരണം ബാഡ് കമൻറ്റിന് അവർക്ക് കള്ള ഇമെയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ചോറ് ലാസ്റ്റാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ചോറ് നമ്മുടെ ഇതെല്ലാം കറിയും എല്ലാം വെന്ത് ലാസ്റ്റാണ് ചോറ് വെച്ചത്. ഇനി ചോറ് വെന്തിട്ട് ഇതിൻ്റെ കലത്തിൻ്റെ ഉള്ളിൽ കഴുകിയിട്ട് ഇതിൽ കുളിക്കാൻ കുറച്ച് വെള്ളം ചൂടാക്കണം. കാരണം ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നല്ല ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കാൻ നല്ലൊരു സുഖമാണല്ലേ. ആ നല്ല തണുപ്പത്ത് ആ പച്ച വെള്ളം, നമ്മളെ കിണറ്റിലെ വെള്ളമാണെങ്കിലോ നല്ല തണുപ്പുമാണ് കേട്ടോ. അപ്പോൾ ആ തണുത്ത ഐസ് വെള്ളം പാരണ്ടല്ലോ വിചാരിച്ചിട്ട് ഈ കലത്തിൻ്റെ ഉള്ളിൽ മാത്രം കഴുകുള്ളൂ കേട്ടോ ഞാൻ. പുറം പിന്നെ അങ്കണവാടിയൊക്കെ വിട്ട് വന്നിട്ട് ലാസ്റ്റ് വൈകുന്നേരം കഴുകുള്ളൂ. കാരണം കാര്യമായിട്ട് ഉരക്കണം. അപ്പോൾ ഇവിടെ ഇതിന് കലം ഉരക്കാൻ നിന്നാൽ നമുക്ക് സമയം വൈകും, നമുക്ക് നേരത്തെ പോകണ്ടേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ബസ്സിനാണ് ഞാൻ പോയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയും കൊണ്ട് ഞാൻ ഇനിയും വരും. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ബാഡ് കമൻറ്റ് കൊണ്ട് തളർത്തുന്നവർ അവർ തളർത്തട്ടെ. അവർക്ക് സഹിക്കാൻ പറ്റണില്ല നമ്മൾ ഈ വീഡിയോ ചെയ്യണതും നമ്മളിങ്ങനെ പോണതും വരുന്നതും സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ബാഡ് കമൻറ്റുകൾ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ടാറ്റ.